ഈ വാട്ടർ മെട്രോ നിന്ന് ഒരു സന്തോഷമായൊരു വാർത്തയുണ്ടല്ലേ? യാത്രക്കാരുടെ എണ്ണം നാൽപ്പത് ലക്ഷം പിന്നിട്ടിരിക്കുകയാണ്, അതും വെറും രണ്ട് വർഷത്തിനുള്ളിൽ. അടിപൊളി. എന്താണ് അഞ്ജലി ആ വിവരങ്ങൾ?
അതെ വെങ്കിടേഷ്, പത്തൊമ്പത് ബോട്ട് സർവീസാണ്, അതായത് ബോട്ട് ബോട്ടുകളാണ് വാട്ടർ മെട്രോയ്ക്ക് നിലവിലുള്ളത്. രണ്ട് വർഷമാകുമ്പോഴേക്കാണ് നാൽപ്പത് ലക്ഷം യാത്രക്കാർ വാട്ടർ മെട്രോയിൽ സഞ്ചരിച്ചു എന്നുള്ള വിവരം പുറത്തു വരുന്നത്. ഇന്നലെ മന്ത്രി പി രാജീവാണ് ഇക്കാര്യം അറിയിച്ചത്. കൂടാതെ അഞ്ച് റൂട്ടുകളിലായിട്ടാണ് പത്തൊമ്പത് ബോട്ടുകളുള്ളത്. നിലവിൽ പത്ത് ടെർമിനലുകളുണ്ട്. ഈ മുളവുകാട്, മൂലമ്പിള്ളി തുടങ്ങിയ ഭാഗത്തേക്കുള്ള ടെർമിനലുകളുടെ പണി ഉടൻ തന്നെ പൂരം ആരംഭിച്ച് അവിടെയൊക്കെ ഇത്തരത്തിൽ സർവീസ് ആരംഭിക്കാനാണ് വാട്ടർ മെട്രോയുടെ പ്ലാൻ ഉള്ളത്. കൂടാതെ ഇത് ഒരു പത്ത് ടെർമിനലുകളിലേക്ക് വർദ്ധിപ്പിക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. ആകെ, അതായത് ആകെ ഇപ്പോൾ പത്ത് ടെർമിനലുള്ളത്, ഇനി പതിനഞ്ച് ടെർമിനൽ കൂടെയാണ് വർദ്ധിപ്പിക്കുക. നിരവധി ആളുകളാണ്, കൂടുതലും വിനോദസഞ്ചാര സഞ്ചാരികളാണ് ഈ വാട്ടർ മെട്രോ ആശ്രയിക്കുന്നത്. കഴിഞ്ഞ ദിവസം അതായത് ഒരു കേന്ദ്രമന്ത്രി എത്തി ഇത്തരത്തിൽ വലിയ പ്രശംസയാണ് വാട്ടർ മെട്രോയ്ക്ക് നടത്തിയിട്ട് അത് അദ്ദേഹം ഈ ലോക്നാഥ് ബെഹ്റയുമായിട്ടൊക്കെ സംസാരിച്ച ശേഷം ഇന്ത്യയിലും ഒരു മാതൃകയായി വാട്ടർ മെട്രോ കൊണ്ടുവരാനാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. കാരണം അത്രമാത്രം പ്രശംസയാണ് വാട്ടർ മെട്രോയ്ക്ക് ലഭിക്കുന്നത്. ഇനി മുളവുകാട്, മൂലമ്പിള്ളി തുടങ്ങിയ ഭാഗങ്ങളിലേക്കും ഈ ഒരു ടെർമിനൽ വർദ്ധിപ്പിച്ചതിന് ശേഷം കൂടുതൽ ബോട്ട് സർവീസുകൾ ആരംഭിക്കാൻ തന്നെയാണ് വാട്ടർ മെട്രോയുടെ തീരുമാനം. ഇതുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകൾ ഇപ്പോൾ നടക്കുന്നുണ്ട്. പണിയൊക്കെ പല സ്റ്റേഷനുകളായിട്ട് പുരോഗമിച്ചിട്ടുണ്ട്. വലിയ രീതിയിലുള്ളൊരു പ്രശംസയാണ് നമ്മുടെ വാട്ടർ മെട്രോയ്ക്ക് ലഭിക്കുന്നത്. ഇന്ത്യ മൊത്തം ഇതൊരു മാതൃകയായി ഏറ്റെടുക്കുമെന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്.
അഞ്ജലി വാട്ടർ മെട്രോയിൽ യാത്ര ചെയ്തിട്ടുണ്ടോ?
ആ ഉണ്ട്, യാത്ര ചെയ്തിട്ടുണ്ട്.
ഏത് റൂട്ടിലായിരുന്നു?
ഈ കൂടാതെ നമുക്ക് പുതിയ വാട്ടർ മെട്രോ സർവീസുകൾ, ഞാൻ ഏലൂർ റൂട്ടിലായിരുന്നു. കൂടാതെ ഫോർട്ട് കൊച്ചിയിൽ നിന്ന് ഹൈക്കോടതി ജംഗ്ഷൻ വരെ യാത്ര ചെയ്തിട്ടുണ്ട്.
ആ ഞാനും ഞാനും ഏറ്റവും കൂടുതൽ യാത്ര ചെയ്തിട്ടുള്ള റൂട്ട്.
അതൊക്കെ ഒരു നല്ല അനുഭവമാണ്. കാരണം അത്രമാത്രം പ്രകൃതിയോടിണങ്ങിച്ച് നമുക്ക്
ആ പറഞ്ഞോളൂ അഞ്ജലി, പറഞ്ഞോളൂ.
ആ അതെ, അതൊക്കെ വളരെ മനോഹരമായ ഒരു പ്രകൃതി.
അതെ
നമുക്ക് കൂടുതലും ഈ ഒരു പ്രത്യേകിച്ച് ചൂടുകാലമാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു സൗകര്യങ്ങളൊക്കെ എടു അനുഭവിച്ചുകൊണ്ട് വാട്ടർ മെട്രോൻ്റെ സൗന്ദര്യം ആശ്രയിക്കാൻ പറ്റും.
അതെ,
അതായത് ഈ പ്രകൃതി സൗന്ദര്യം കൂടുതൽ കാണാൻ പറ്റും.
യെസ്. എന്തായാലും ഈ ഹൈക്കോർട്ട് ഫോർട്ട് കൊച്ചി റൂട്ടാണ് എനിക്ക് ഭയങ്കര ഭംഗിയുള്ള റൂട്ട്. കാരണം മാസ്പിൻ വാള് കാണാം, വല്ലാർപ്പാടം കാണാം, കുറേ കപ്പലുകൾ കാണാം, എല്ലാം ആസ്വദിച്ച് അങ്ങനെ പോവാം.
അതെ അതെ.
പോയിട്ടുണ്ടോ വാട്ടർ മെട്രോയില്?
ഇല്ല, ഞാൻ ഇതുവരെ പോയിട്ടില്ല. ഞാൻ കണ്ടിട്ടുണ്ട് പക്ഷേ.
ആ വീണ പോയിട്ടില്ല അഞ്ജലി ഇതുവരേക്കും, പക്ഷെ കണ്ടിട്ടുണ്ട്.
ഞാൻ കണ്ടിട്ടുണ്ട്, പോയിട്ടില്ല ഇതുവരെ.
ആ അപ്പൊ കണ്ടിട്ട് കാര്യമില്ല, കയറി പോണം, അപ്പോഴാണ് അതിൻ്റെ ഒരു രസം മനസ്സിലാവുക അല്ലേ?
അതെ.
യെസ്.